കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മലയാളം കലണ്ടർ പ്രകാശനം പള്ളുരുത്തി കസ്ബ police station sub inspector Muneer നിർവഹിച്ചു. പള്ളുരുത്തിയിലെ ജനങ്ങൾക്കും വ്യാപാരികൾക്കുമായി കലണ്ടറിന്റെ വിതരണവും വ്യാപാര ഭവനിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പുലരുമ്പോൾ മുതൽ ഞങ്ങൾ കാണും നിന്നുടെ കലാവൈഭവം. ഇരുളുമ്പോൾ പോലും തേജോഗോളങ്ങൾ നിൻവിരൽ തുമ്പിൽ തിരിയുന്നു. ബുദ്ധിയും സർവശക്തിയും മണ്ണിൽ മർത്യനേകിയ ദൈവമേ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നാലായിരത്തിൽ പരം യൂണിറ്റുകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലണ്ടർ കലണ്ടർ പ്രസിദ്ധീകരിച്ച് വിതരണം മാത്രമല്ല, മറ്റു ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പള്ളുരുത്തി മർച്ചന്റ്സ് അസോസിയേഷനിൽ കലണ്ടർ പ്രകാശനം നടത്തിയിരുന്നു. അതുപോലെ നാളെ റിഡ്ജൻ റിബലോന്റെ യൂണിറ്റിൽ, ഇടക്കൊച്ചി യൂണിറ്റിന്റെ ഒട്ടനവധി യൂണിറ്റുകളിൽ ഈ ഡിസംബർ മാസത്തിൽ കലണ്ടർ പ്രകാശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കലണ്ടർ നമുക്ക് വൻകിട വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കലണ്ടർ ഇറക്കുന്നുണ്ട്. കലണ്ടർ നമുക്ക് ഇപ്പോൾ ജോയി ആലുക്കാസ്, ഭീമ ജ്വല്ലറി, കല്യാൺ സിൽക്ക് എന്നീ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കല്യാണ കലണ്ടർ നിർമ്മിക്കും, കലണ്ടർ പ്രസിദ്ധീകരിക്കുമെങ്കിലും അവരവരുടെ വലിയ പരസ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അവരുടെ കസ്റ്റമേഴ്സിന് മാത്രമാണ് നൽകി വരുന്നത്. നമ്മുടെ ചെറുകിട വ്യാപാരികളുടെ ഒരു പരസ്യപ്പെടുത്തിയ ഒരു ഒരു കലണ്ടർ പ്രസിദ്ധീകരിക്കുവാൻ നമ്മുടെ വ്യാപാരികൾക്ക് അതിനുള്ള കഴിവില്ല. അപ്പൊ അവരുടെ പരസ്യം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കലണ്ടർ തന്നെ ആ ഒരു ചെലവും ഇതിൻ്റെ ചെലവുകൾ വഹിക്കുന്നത് ആ ചെറിയ വ്യാപാരികളുടെ പണം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ചെലവുകൾ സൗജന്യമായിട്ട് നമ്മൾ പള്ളുരുത്തിയിലെ ജനങ്ങൾക്കും വ്യാപാരികൾക്കുമായി നൽകി വരികയാണ്.
കലണ്ടർ പ്രകാശനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മൊത്തം എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. നമ്മുടെ വ്യാപാരികൾക്ക് എല്ലാവിധ നന്മകളും വ്യാപാരം സുഗമമായിട്ട് ചെയ്യാനുള്ള അവസരങ്ങളും ഒരുപാട് നമ്മൾ സഫർ ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ടല്ല ഞാൻ പറയണത്, ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. പലവിധ ടാക്സുകളും ഈ ടാക്സ് അടച്ചു കഴിഞ്ഞാലും നമ്മൾ പല സ്ഥലത്തും പോയി ഓക്കാനിച്ച് നിന്നിട്ടുണ്ട്. പക്ഷേ ഈ വ്യാപാരി സമൂഹത്തിന്റെ വലുപ്പം നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. ഇപ്പോഴുള്ള നേതൃത്വം അത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏത് കാര്യത്തിനും ആവശ്യമുള്ള കാര്യത്തിന് പ്രതികരിക്കുന്നുണ്ട്. ഈ ആനക്കാരുടെ വലിപ്പം അറിയില്ലെന്നോട്ടാണ് നമ്മൾ വലിപ്പം തിരിച്ചറിഞ്ഞു വന്നുണ്ടെന്ന് മനസ്സിലായതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം സംഘടന എന്ന നിലയിൽ നമ്മളെ സമൂഹം അറിയുന്നതിനും അതോടൊപ്പം തന്നെ നമ്മളുടെ സാമൂഹിക പ്രതി പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതിനൊപ്പം തന്നെയാണ് നമ്മ നമ്മളെ പ്രവർത്തനം നടക്കുന്നത്. കേവലം ഒരു ജോലിയേക്കാൾ ഉപരിയായി ഒരു സാമൂഹിക ജീവിയാണെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലും ഈ സമൂഹത്തിലെ എല്ലാവരെയും ചേർത്ത് നിർത്തണമെന്നുള്ള അദമ്യമായുള്ള ആഗ്രഹവും, എന്തൊക്കെ തന്നെ പറഞ്ഞാലും മറ്റ് മത സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് മതങ്ങളെയും മറ്റെല്ലാം ഉപയോഗിക്കുമെങ്കിലും വ്യാപാര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹം അവരുടെ ഭാഗമാണ്, അവർ സമൂഹത്തിന്റെ ഭാഗമാണ്. സമൂഹത്തിന്റെ എല്ലാ നന്മകളും ഉൾക്കൊള്ളുവാനും തിന്മകളെ തിരിച്ചറിയുവാനും എപ്പോഴും വ്യാപാര സമൂഹം തയ്യാറായിട്ടുണ്ട്. സമൂഹത്തിന്റെ വേദനകൾ അറിഞ്ഞുകൊണ്ട് അവരോടൊപ്പം നിൽക്കാനും നമ്മൾ തയ്യാറായിട്ടുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി fort Kochi unit president Raphael Xavier, K P Jain, P S Shanavas, V E Mathew, Denny Thomas, കെ യു ജബീബ്, കെ സി ബെന്നി, പി പി വിനീത എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.